CMRL Exalogic മാസപ്പടി ഇടപാടിൽ CBI ED അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ SFIO റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ളവരെ കൂടി കക്ഷി ചേർക്കണമെന്ന് ഹൈക്കോടതി. ഹർജിക്കാരനായ BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജിനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. Exalogic company ഉടമയും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണ, CMRL ഉദ്യോഗസ്ഥൻ തുടങ്ങിയ 13 പേരെ കക്ഷി ചേർക്കണമെന്നാണ് ഇടക്കാല ഉത്തരവിൽ പറയുന്നത്. ഹർജിയിൽ 13 പ്രതികളെയും കക്ഷി ചേർക്കാൻ Shaun George അപേക്ഷ നൽകിയിട്ടുണ്ട്. ഹർജി ജസ്റ്റിസ് CS Dias അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും.
CMRL Exalogic മാസപ്പടി ഇടപാടിൽ CBI, ED എന്നീ ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ട് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ Shaun George നൽകിയ ഹർജിയിലാണ് Veena Vijayan ഉൾപ്പെടെ 13 പേരെ കൂടി കക്ഷി ചേർക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. SFIO റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ളവരെ കൂടി കക്ഷി ചേർക്കണമെന്ന് നിർദ്ദേശിച്ച സിംഗിൾ ബെഞ്ച് ഹർജി ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കാനായി മാറ്റി. കോടതി നിർദ്ദേശപ്രകാരം ഹർജിക്കാരനായ Shaun George കക്ഷി ചേരൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. വീണയെ കൂടാതെ എക്സലോജിക് സൊല്യൂഷൻസ് കമ്പനി, CMRL ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെയാണ് കക്ഷി ചേർക്കുക. ഷോൺ ജോർജിന്റെ കക്ഷി ചേരൽ അപേക്ഷ ഹൈക്കോടതി ചൊവ്വാഴ്ച പരിഗണിക്കും. മാസപ്പടി ഇടപാടിൽ കമ്പനി നിയമപ്രകാരം മാത്രമാണ് അന്വേഷണം നടത്തിയത്. SFIO റിപ്പോർട്ടിന്മേൽ കള്ളപ്പണം തടയൽ നിയമവും അഴിമതി നിയമവും അനുസരിച്ച് അന്വേഷണം നടത്താനാകും. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും അന്വേഷണം വേണം. ഇതിനായി CBI, enforcement directorate ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ഹർജിയിലെ ആവശ്യം. മറ്റ് ഏജൻസികൾക്ക് തുടരന്വേഷണം നടത്താൻ അവകാശമുണ്ടെന്ന കമ്പനികാര്യ നിയമത്തിലെ വ്യവസ്ഥകളനുസരിച്ചാണ് Shaun George ഹൈക്കോടതിയെ സമീപിച്ചത്. ജനം, കൊച്ചി.